ഹലോ ഗായ്സ്, നമ്മളിന്ന് ഏട്ടൻ്റെ അടുത്തേക്ക് പോവാൻ കേട്ടോ. സൗദിയിലേക്ക് പറക്കാൻ പോവാണ്. അപ്പോൾ കാശിക്കുട്ടനും ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് സൗദിക്ക് പോകാൻ പോകുന്നത്. വെളുപ്പിന് നാലര മണിക്ക് എണീച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് ഏഴ് ഇരുപതിനാണെങ്കിൽ നമുക്ക് അഞ്ച് മണിക്ക് എയർപോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യണം. അതുകൊണ്ട് നമ്മൾ പോകാനായിട്ട് രാവിലെ എണീച്ചിട്ടുണ്ട് ഗൈസ്. മൂക്കത്തന്നെ ഒരു മത്തങ്ങ കുരു വന്നിട്ടുണ്ട്, കണ്ണിൻ്റെ താഴെ വന്നിട്ടുണ്ട്. ഞാൻ മധുരം കഴിക്കൽ കുറച്ച് കുറച്ച് നിർത്തിയേക്കായിരുന്നു. എവിടെ നിന്നെങ്ങാണ്ടൊരു കപ്പ് കേക്ക് തിന്നാണ് ഗൈസ്. അതാണ് മൂത്ത് രണ്ട് മൂന്ന് കുരുക്കൾ അങ്ങോട്ട് പെട്ടെന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഒരു കട്ടൻ ചായ വെച്ചിട്ട് റെഡി ആവാമെന്ന് വിചാരിച്ചിട്ടോ. കുളി കുളിക്കണമൊന്നുമില്ല കേട്ടോ. ഇത് ഇന്നലത്തെ കാശിക്കുട്ടൻ്റെ കലാപരിപാടിയാണ് കേട്ടോ. കാശിക്കുട്ടനും കൂട്ടുകാരൊക്കെ കൂടി കിടക്കണുണ്ട്. അവർ ഇന്നലെ ഒരുമിച്ചാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഞാൻ ദേ ചായയൊക്കെ തിളപ്പിച്ചു, ഡ്രസ്സൊക്കെ ഇട്ടു, റെഡിയായി പോവാണ് കേട്ടോ. അപ്പോൾ ആരും എണീച്ചിട്ടില്ല. അപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ കാശിക്കുട്ടൻ എണീച്ചിട്ടോ. ഞാൻ റെഡിയായി വന്ന് ഞാൻ കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു മേക്കപ്പൊക്കെ ചെയ്ത്, കുളിച്ചിട്ടൊന്നുമില്ല ഗൈസ്. ഇന്നലെ വൈകുന്നേരം കുളിച്ചാണ്. അതുകൊണ്ട് പിറ്റേന്ന് രാവിലെ വെളുപ്പിന് പോകുമ്പോൾ കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാശിക്കുട്ടൻ ഇങ്ങനെ പൈലറ്റിൻ്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മളിന്ന് എയർപോർട്ടിലോട്ട് പോണേ. കാശിക്കുട്ടൻ പൈലറ്റായിട്ടാണ്, ഒരു കുട്ടി പൈലറ്റായിട്ടാണ് നമ്മളിന്ന് സൗദിക്ക് പറക്കുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളതുകൊണ്ട് നമ്മൾ അഞ്ച് മണിക്ക് ഇറങ്ങി അഞ്ച് ഇരുപത് ആവണയ്ക്ക് തൊട്ട് മുമ്പ് നമ്മൾ എയർപോർട്ടിലെത്തി കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ രാവിലെ തന്നെ കുറച്ച് കട്ടൻ ചായ മാത്രം കുടിച്ചിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് അവിടെ വന്നപ്പോഴേക്കും ചെറുക്കനൊന്ന് ഛർദ്ദിച്ചിട്ടോ. അതായത് നമ്മൾ കുടിച്ച ചായയൊക്കെ അങ്ങോട്ട് കക്കിക്കളഞ്ഞു. അന്നേരത്തേക്കാവും പിന്നെ ഇത് നടക്കൂല എന്നൊക്കെ പറഞ്ഞ അലമ്പായിട്ട് പിന്നെ ഞാൻ അവന് എടുക്കണ്ടേ ഒന്നും. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഈ ലഗേജൊക്കെ നമ്മളുടെ കൂട്ടത്തിൽ അവർ ക്യാരി ചെയ്തിട്ട് നമ്മുടെ ഗേറ്റ് കയറണ വരെ ഒരു സർവീസ് അവർ നമുക്ക് തന്നെ ഉണ്ട്. ഞാൻ ഒരു ഒരു സർവീസ് എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ പൈസ കൊടുത്താൽ മതി, അവരെന്നെ നമുക്ക് ലഗേജൊക്കെ കൊണ്ടു തരും കേട്ടോ. പിന്നെ നമുക്ക് പ്ലെയിനിലേക്ക് കയറുന്ന ഒരു സമയം വരെ നമുക്കവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അര മണിക്കൂർ സമയമുണ്ടായി. കാശിക്കൊണ്ടാണെങ്കിൽ എന്ത് കഴിക്കാൻ വേണമെന്ന് ചോദിച്ചിട്ടും വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. പല്ലേക്കാണ്ട് ഒന്നും തിന്നൂല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വാഷ്റൂമിൽ പോയി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ടോ. അപ്പോൾ കാശിക്കുണ്ടൊന്ന് നടന്നു കഴിഞ്ഞപ്പോഴേക്കൊന്ന് ഓക്കെ ആയിട്ടോ. രാവിലെ തന്നെ കാശിക്കുണ്ട് എണീക്കുന്ന ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ടല്ല, എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ അവൻ ആദ്യം എണീക്കും കേട്ടോ. അച്ഛൻ്റെ അടുത്ത് പോകണ്ടേന്ന് വെച്ചപ്പോൾ തന്നെ വേഗം ചാടി എണീച്ച് വേഗം ഈ ഉടുപ്പിട്ട് റെഡി ആയതാണ് കേട്ടോ. കുറച്ച് കട്ടൻ ചായയും കുടിച്ച് പല്ലൊന്നും തേപ്പിച്ചില്ല. അപ്പോൾ ബ്രഷൊക്കെ ഞാനെടുത്ത് ബാഗിലിട്ടിട്ടുണ്ടായിട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ചെറുക്കൻ ഓരോ ഓരോ കടയിൽ കയറി നടക്കുവാണ് കേട്ടോ.
അത് മതിയാ? അത് മതിയാ? അതിന് എത്ര രൂപ നോക്കി. അതെങ്ങനെ കൊണ്ടുപോകും? എയറോപ്ലെയിനിൽ അത് കയറ്റൂല. നമ്മൾ തിരിച്ച് പ്ലെയിനിൽ നിന്ന് തിരിച്ച് വന്നിട്ട് വീട്ടിലോട്ട് പോകുമ്പോഴാണ് ആ കുട വാങ്ങണേ കേട്ടാ.
ഇതൊന്നും ഇവിടെയൊക്കെ തുറന്നിട്ടില്ല.
അതിന് ആ എനിക്കറിയില്ല എന്ത് കുടയാണാവോ. കുറേ സൈസ് കുട ഉണ്ടല്ലേ ഇവിടെ.
സ്പൈഡർമാൻ്റെ ഉണ്ട്.
സ്പൈഡർമാൻ്റെ കൂടെ ഉണ്ടോ?
ദേ.
ആ ശരിയാണല്ലോ, അതതിൻ്റെ കവറാന്ന് തോന്നണം. കാശിക്കുട്ടനെ ഇവിടെ വന്നിട്ട് കാശിക്കുട്ടനെ ഇവിടെ വന്നിട്ട് കൊട തപ്പുകയാണ് ഗൈസ്. കൊടയൊന്ന് കൊടയൊന്ന് മേടിച്ചിട്ട്.
പ്ലെയിനിൽ കയറ്റാൻ പറ്റൂല കേട്ടാ.
കൊടയുടെ ആ സൈഡ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അവൻ അടുത്തുള്ള വേറെ കടയിൽ കയറിട്ടോ. അവിടെ ഗണപതിനെയും പിന്നെ കുറേ സ്റ്റാച്യൂസൊക്കെ ഉണ്ടായപ്പോൾ അതൊക്കെ നോക്കിയിരുന്നു കേട്ടോ. പിന്നെ ചെണ്ടയൊക്കെ കണ്ടപ്പോൾ ആ വഴി പോയിട്ടോ. എല്ലാം എടുത്തിട്ട് അത് വാങ്ങാം ഇത് വാങ്ങാന്നൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പൈസ ഇല്ല, ഇതെങ്ങനെ പൊട്ടിച്ചാൽ കുറേ പൈസ കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് കാശിനെ വ-, വണ്ടി കയറ്റൂല, ആ, നമ്മുടെ പ്ലെയിനിൽ കയറ്റൂല, അതുകൊണ്ട് അവിടെ വെച്ചിട്ട് പോന്നോളാൻ പറഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പോന്നോട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആള് പല്ലേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വാഷ്റൂമിൽ വന്ന് പല്ലേക്കാണ് ഗൈസ്.
ഇരുന്ന് തുപ്പ് അല്ലെങ്കിൽ മേത്തൊക്കെ വീഴൂലേ.
അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇച്ചിരി സന്തോഷമായിട്ടോ. വേറെ ഭക്ഷണമൊന്നും കഴിക്കൂല, എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞപ്പോൾ കഴിക്കൂല, പല്ലേക്കാണ്ട് ഒന്നും കഴിക്കൂല. അച്ഛൻ തന്നിട്ട് പല്ലേക്കാന്ന് പറഞ്ഞിട്ട് ആദ്യം ഇരിക്കുമായിരുന്നു. ഈ പുറകിൽ രണ്ട് പൈലറ്റുമാർ വന്നുണ്ടോ, അവർ കാശിക്കൊണ്ട് നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാശിക്കൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു പൈലറ്റ്മാരൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർ മിണ്ടുകയാണെങ്കിൽ മിണ്ടണം, ആരെങ്കിലും മിണ്ടുകയാണെങ്കിൽ മിണ്ടണം എന്ന് പറഞ്ഞിട്ട് ചെറുക്കൻ ആരെങ്കിലും നോക്കിയാൽ തല തിരിഞ്ഞ് നിൽക്കും. നമുക്ക് ഫ്ലൈറ്റിൽ കയറാനുള്ള ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടോ.
ഗൈസ്.
പക്ഷേ എങ്കിൽ കാശിക്കുട്ടൻ പല്ല് തേച്ചിട്ട് ലേസ് തീറ്റ തുടങ്ങിയോണ്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പയ്യെ കയറി കേട്ടോ. വിമാനമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവന് ഭയങ്കര സന്തോഷമായിട്ടോ. അതിനകത്താണ് അമ്മേ നമ്മൾ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇരിപ്പാണ്ടോ. പക്ഷെ അതിനകത്തല്ല, ആ കാണിച്ച വിമാനത്തിലല്ല, നമ്മൾ തൊട്ടപ്പുറത്ത് വേറൊരു വിമാനത്തിലാണ്ടാ പോകുന്നത്. അതിന് ടാറ്റയൊക്കെ കൊടുത്ത് വിടണുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫ്ലൈറ്റിലേക്ക് കയറി. അപ്പോൾ കയ്യൊക്കെ കെട്ടി പുറകിൽ അനുസരണമുള്ള കുട്ടീനെ പോലെ ആട്ടോ കയറിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്ത് ഇങ്ങനെ കയറണേ എന്ന് വിചാരിച്ചിട്ടോ, തന്നെ തന്നെ ഇങ്ങനെ. പക്ഷെ അവൻ കൈ കെട്ടി ഇങ്ങനെ നടക്കണ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറി, ആ, നമ്മുടെ സീറ്റ് കുറേ ബാക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ റോഡിൻ്റെ രണ്ട് മൂന്നെണ്ണത്തിന് മു-, തൊട്ട് മുമ്പിലായിരുന്നു നമ്മുടെ റോ. അങ്ങനെ നമ്മളവിടെ എത്തി ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആൾ സെറ്റായിട്ടോ. പിന്നെ ബാക്കി ലേസ് പിന്നെയും തിന്നാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഒരു മണിക്കൂർ എന്തോ മാത്രമേ ചെറുക്കനെ ഉറങ്ങിയുള്ളൂ, ബാക്കി ഒറ്റ സമയം ഉറങ്ങിയില്ല. ഫ്ലൈറ്റുള്ള ബാക്കി പിള്ളേരൊക്കെ കിടന്നുറങ്ങിട്ടോ. പിന്നെ ഇച്ചിരി നേരം കിടന്നുറങ്ങിയിട്ട് പിന്നെ എണീച്ചിട്ട് യാതൊരു ഉറക്കവും ഉണ്ടായില്ല. ഫുൾ നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഏതോ ഊടുവഴി പോയിട്ട് അച്ഛൻ്റെ മേത്ത് കയറി കേട്ടോ.
മുള്ളനെ മാത്രം മതി, എന്നെ വേണ്ട.
കൊച്ചിനെ കണ്ടപാടെ കൊച്ചിനെ എടുത്തുകൊണ്ടായിട്ട് നടക്കേണ്ട, എന്നെ കണ്ട മൈൻഡൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ വണ്ടി കയറി പാർക്കിങ്ങിൽ നിന്ന് നമ്മളിപ്പോൾ താമസിക്കാൻ പോകുന്ന പുതിയ വീട്ടിലേക്കാണ്ടാ പോകുന്നത്. അപ്പോൾ ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ തൊട്ടടുത്ത ദിവസങ്ങളുള്ള വീഡിയോസിനകത്ത് വ്ളോഗായിട്ട് ഇടാം കേട്ടോ.
കാശിക്കാണെങ്കിൽ അച്ഛനെ കണ്ടു കഴിഞ്ഞിട്ട്
ഭയങ്കര സന്തോഷമായിട്ട് അച്ഛൻ്റെ തന്നെ മേത്ത് കയറി ഇരിക്കുമായിരുന്നു കേട്ടോ. അച്ഛൻ എന്തൊക്കെയോ കളിപ്പാട്ടങ്ങളൊക്കെ ഓഫർ ചെയ്തുകൊണ്ട് അതൊക്കെ കിട്ടുമെന്നുള്ള സന്തോഷത്തിൽ ചാടി തുള്ളി ഇരിക്കുവായിരുന്നു കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ഒരു കടയിൽ കയറി വാങ്ങി കഴിക്കാനുള്ള ഫുഡൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയട്ടോ. അപ്പോൾ കടയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കുറേ നേരം അങ്ങനെ പോസ്റ്റായിട്ട് ഇരുന്നു കേട്ടോ. അച്ഛനും മോനും കൂടി കടയിൽ കയറി എന്താണ്ടൊക്കെ പർച്ചേസ് ചെയ്യണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയട്ടോ. അപ്പോൾ ഇനി വീട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത ദിവസമുള്ള വീഡിയോസിനകത്ത് പറയാം കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ പൈലറ്റായിട്ട് കുട്ടി പൈലറ്റായിട്ട് നടക്കുന്ന കുറച്ച് വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാവേ.
വീട്ടുണ്ടോ? നിക്ക്, ഞാൻ എടുക്കട്ടെ. ആ നടന്നോ.
ഇവിടെ.